ഐറ്റംസ് ഒന്നും പോരാ അല്ല ഇവ, കുറച്ചുകൂടിയൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
മെല്ലെ തിന്നാ പനയും തിന്നാ.
എന്താ നമുക്ക് കുറച്ചുകൂടി ഐറ്റംസ് വേണ്ടേ?
Hi guys,
Welcome back to the channel guys. അപ്പോ എല്ലാവർക്കും നമ്മളാകെ Ramadan യാ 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 അപ്പൊ എന്തായാലും നോമ്പൊക്കെ ആയി അല്ല ഹിബ?
Ramadan കരീം. അതെ,
എന്താ നോമ്പായിട്ട് എന്താണ് ഹിബക്ക്?
മുമ്പായിട്ട് സന്തോഷം തോന്നി.
ഹിബക്ക് നല്ല സന്തോഷാണ്, because ഓൾക്ക് നോമ്പൊന്നും ഇല്ല. നല്ല അടി അവിടെ ഇരുന്നിട്ട് നമുക്കൊക്കെ നോമ്പിട്ട് ക്ഷീണിച്ച്. അപ്പം നമ്മളെ ഫസ്റ്റ് നോമ്പാണ്. അപ്പൊ നോക്കി ഇവിടെ എന്തൊക്കെയാണുള്ളത്. ഓ my God, പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ?
ഉന്നക്കായ,
ഉന്നക്കായ ഉണ്ടാക്കാൻ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എന്താണ്?
അതുപോലെ സമൂസന്റെ മാവാണിത്.
യെസ് ഗൈസ്, ഇനി നമ്മളെ നോമ്പില് ഇതുവരെയുള്ള പഴംപൊരി, ഉള്ളിവട ഇതൊക്കെ ഒഴിവാക്കൂ. ഇനിയുള്ള കിങ് ആരാണ്? നമ്മളെ സമോസ ചേട്ടൻ അല്ലെ?
അതെ,
അപ്പൊ ദാ സമോസ ചേട്ടനെ മമ്മി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഹിബ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഹിബ ഇവിടെ വെറുതെ വീഡിയോ എടുക്കാനും മെയിനാക്കാൻ വേണ്ടി വന്നാണ്.
ഞാൻ ഉന്നക്കായ ഉരുട്ടും.
അപ്പൊ എന്റെ പരിപാടി ബാക്കിയൊക്കെ മമ്മി തന്നെയാണ് ഉണ്ടാക്കിയത് അല്ലേ?
പത്തിരി ചുട്ടു മമ്മി, മമ്മി പത്തിരി ചുട്ടു.
ഏ യെസ്, ഇത് എണ്ണട്ട് നേരിയ പത്തിരി അല്ലേ? ഉം അപ്പൊ അത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ
പിന്നെ സമൂസ കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളത്. വീഡിയോ എടുക്കാനെങ്കിലും ഹിബ അടുക്കള കയറിയെന്നാണ് മമ്മീന്റെ മനസ്സിലിരിപ്പ് അല്ലേ ഹിബ?
അതെ അതെ.
പക്ഷെ ഹിബക്ക് വയ്യാത്തതിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ ഓള് എപ്പോഴും ഉണ്ടാവലുണ്ട്.
എനിക്ക് ചൂട് സഹിക്കണില്ല. അല്ല, എനിക്ക് ചൂടായോണ്ടാ വരാത്തത്.
ആ ആ ഹിബക്ക് നല്ല ചൂടെടുക്കലാണ്. എ സി ഇട്ടിട്ട് വരെ അവള് പുതയ്ക്കാണ്ടാ കിടക്കല് അല്ലേ?
അതെ അതെ,
അങ്ങനെ ഹിബ
ആക്കങ്ങനെ
നോമ്പായാല് സംഭവം ഒരു നല്ലൊരു രസം തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാല് അല്ലേ ഹിബ? അപ്പൊ ഹിബക്ക് ചോറ് തിന്നണ്ടേ? എന്നാ ഹിബ ഇത് തിന്നോ, കുറച്ച് തിന്നോ, സമയമായല്ലോ തിന്നേ. ഏ
ഇനി നിങ്ങളപ്പാ.
അയ്യോ ഗൈസ്, അപ്പൊ മമ്മിക്ക് എന്താ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത് നോമ്പായിട്ട്?
Ramadan
പറയൂ പറയൂ.
അസ്സലാമു അലൈക്കും.
ആ
Ramadan ആശംസകൾ എല്ലാവർക്കും ഞാൻ നേരുന്നു.
ഓക്കെ ഓക്കെ ഗൈസ്, അടിപൊളി അടിപൊളി അല്ലേ ഹിബ?
അതെ,
അല്ലേ ഗൈസ്? അത് മാത്രല്ല, മമ്മി ഇപ്പൊ ഫുള്ള് വാട്സപ്പിലൊക്കെ ഫുള്ള് മെസ്സേജിങ് ഒക്കെയാണ്. എന്തൊക്കെ മെസ്സേജ്? മറ്റേ പത്ത് ആൾക്കാർക്ക് ഇത് അയച്ചാൽ ഭാഗ്യം വരും, അങ്ങനത്തെ മെസ്സേജുകളൊക്കെ മമ്മി ഇപ്പൊ ഇടാറുണ്ട് കേട്ടോ. ബാറ്ററി ചാർജിന്റെ ഒരു മെസ്സേജ് ഇട്ടിന് ഗ്രൂപ്പില്. ഈ മെസ്സേജുകൾ ഇരുപത് ആൾക്കാർക്ക് ഷെയർ ചെയ്യണം, ഈ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ബാറ്ററി ആവുന്നു. മമ്മി ഇട്ടതാ ഗൈസ്. എന്താ ചെയ്യല്ലേ ഹിബ? എന്താ ഹിബ അവസ്ഥ? പോരാത്തതിന് ഗുഡ് മോർണിംഗിന് ചായക്കപ്പും സോസറും ഉള്ളൊരു ഫോട്ടോസും എല്ലാ മക്കൾക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഞങ്ങളുടെ നമ്മളെല്ലാ ബ്രദേഴ്സും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് മമ്മീനെ ബ്ലോക്ക് ചെയ്യാൻ ഗൈസ്. എമ്മാര് ഓർപ്പിക്കില്ലാന്നറിയോ വാട്സപ്പില് അല്ലേ ഹിബ?
ഒരു കുടുംബ പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ട്, അതിലാണ്.
അയ്യോ വയ്യ. ഉം കസിൻസ് ഗൈസ്. അപ്പൊ മമ്മി ഞാൻ വത്തക്ക വെള്ളം അടിച്ചു തന്നാലോ? എന്റെ സ്ഥിരം പരിപാടി ഞാൻ നോക്കിക്കോളാം അല്ലേ?
നാരങ്ങ വെള്ളം കലക്കി.
ഏ രണ്ട് വെള്ളോ?
നാരങ്ങ വെള്ളം.
ഒരു വെള്ളം പോരെ?
നല്ല പത്തിരി മൊത്തം വാപ്പക്ക് എടുത്ത് വെക്കാം മുപ്പത്തി. എന്താ ചെയ്യാ, മക്കളോടൊരു സ്നേഹമില്ല. ഉള്ളി ഹസ്ബൻഡ് ലവ് മാത്രമേ ഉള്ളൂ, സൺ ലവ് ഡോട്ടർ ലവ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല.
ഡോട്ടർ പിന്നെ ഉള്ള എന്താ ചെയ്യണ. അപ്പൊ ഡാഡി എന്തൊക്കെ വാങ്ങിക്കൊണ്ടിട്ടുണ്ട്. ഒരു മോപ്പ്, പിന്നെ ഇതെന്താ നോക്കട്ടെ, ഇതെന്താണ് ഇത്? അണ്ടി, കിസ്മിസ്, പിന്നെ ക്യാരക്ക, പിന്നെ ഇതിലെന്താ മീന്, ചെമ്പല്ലി.
കാരക്ക, ചിക്കൻ.
എന്തിനാ അരച്ച് മീന് പോലെ? അതോ എന്ത് ചെയ്യാനപ്പോ, ഇതല്ലേ ഉള്ളൂ. മമ്മി തേങ്ങ അരച്ച് കഴിഞ്ഞു അല്ലേ മമ്മി?
തേങ്ങ അരച്ച് കഴിഞ്ഞു.
തേങ്ങ തേങ്ങ ചുരണ്ടി. ഇങ്ങനെ മമ്മീനെ കൊണ്ട് പണിപ്പിക്കാണ്ട് പോയി പണി കയറി.
ഞാൻ ഉന്നക്കായ
ഞാനിപ്പോ ജ്യൂസ് അടിക്കാൻ വേണ്ടി പോവാ. എന്റെ പണി അതാണ്, വേറെ ഒന്നിനെ എന്നെ അടുപ്പിക്കില്ല. അടുപ്പിച്ചാൽ ഞാൻ അടുക്കള മൊത്തം ഒരു കൊട്ടാരാക്കി കൊടുക്കും അല്ലേ ഇവ? ഞാൻ എങ്ങനെ കുക്ക് ചെയ്താൽ എങ്ങനെയാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എന്താ സീനെന്താ?
വെറുതെ അവിടെ പോയി ബസ്കാരന്റെ ബാക്ക് പണിയെടുക്കണ്ടേ.
ആ അതാണ്, അതിനെ കൊണ്ട് ഇവരാരും എന്നെ കയറ്റൂല അടുക്കളയിലേക്ക്. അല്ലാണ്ട് ഞാനൊരു മറ്റേത് അതിനെ കൊണ്ടല്ല. ഞാൻ എപ്പോ അടുക്കളയിൽ പോയാലും ഇവരെന്നെ ഭയങ്കര നിരുത്സാഹപ്പെടുത്തില്ല. Because ഞാൻ അവിടെ ഇവിടെയൊക്കെ വേസ്റ്റ് ഒക്കെ ആക്കിയിടുന്ന അവർ പറയണത്. അതൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലേ. പിന്നെ ഞാൻ ശിക്കാരി സംഭവം എന്നൊക്കെ അറിയാലോ കുക്കിങ്ങില്, അന്നെ ഞാൻ പലവട്ടം വെട്ടിച്ചതല്ലേ. ഗൈസ് അന്ന് കുക്കിംഗ് ചാലഞ്ചിലൊക്കെ ഹിബനെ ഞാൻ തോപ്പിച്ച് പാർപ്പിച്ച് വിട്ടാട്ടോ. എന്ത് ചെയ്യാം, I am intelligent. Okay guys, അപ്പം എന്താണ് ഹിബ നോമ്പായിട്ട് എനിക്ക് എന്താ പറയാനുള്ളത്? ക്ഷീണമുണ്ടോ? നോമ്പ് എടുക്കാതെ എനിക്ക് ക്ഷീണമൊന്നും ഇല്ലല്ലോ ഗൈസ്. പിന്നെ ഇപ്പൊ നോമ്പായപ്പോ കുറച്ച് സീനാണ്. Because ഇനിയിപ്പോ ഈ നോമ്പിന്റെ ഒരു എപ്പോഴായിരിക്കും ഏകദേശം ഉണ്ടാവുക? നോമ്പ് കഴിയണതിന് മുന്നേ വരില്ലേ?
ഉം ഉം
ഏഹ് പെരുന്നാളൊക്കെ ഹിബ ഹോസ്പിറ്റലിലാവാൻ ചാൻസ് കിട്ടോ അല്ലേ?
ഹോസ്പിറ്റലൊന്നല്ല.
ശുശ്രൂഷ കേന്ദ്രത്തിലല്ലേ?
ആ അതെ.
അപ്പൊ അവിടെ ശിശു സംരക്ഷണ അല്ല എന്താണ് അതിന്റെ പേര്, പ്രസവ ശുശ്രൂഷ കേന്ദ്രത്തിലാണ് ഹിബ ഉണ്ടാവുക അല്ലേ? അപ്പൊ ഹിബക്ക് എന്താണ് ഹിബ പറയാനുള്ളത്?
എന്താ പറയാന്ന് വെച്ചാല്
ആ ഡ്രസ്സ് എടുക്കാനുണ്ടാവും, അതായിരിക്കും പെരുന്നാളിന്റെ അല്ലേ? ഏഹ്
ഒന്ന് പ്രസവിച്ച് കിട്ടിയാ മതി.
ആ അതൊന്നല്ല, ഓൾക്കിപ്പോ എന്താ പ്രശ്നം എന്നറിയാം? ഇപ്പൊ പ്രസവിച്ചെടുക്കുമ്പോഴായിരിക്കും പെരുന്നാളാവാ. അപ്പൊ ഒരു പെരുന്നാളിന് ഡ്രസ്സ് എടുത്തിട്ടില്ലല്ലോ ഹിബ. ഹിബക്ക് അതിന്റെ ടെൻഷൻ അല്ല, അതിന്റെ പ്രസവിക്കുന്ന ടെൻഷൻ ഒന്നും ഇവൾക്കില്ല അല്ല ഹിബ? ഇനിയിപ്പൊ അതിനൊരു ഡ്രസ്സ് എടുക്കാനുള്ളതിന്റെ ഒരു ടെൻഷനൊക്കെ അടിച്ചിട്ട് അവിടെ ഇരിക്കുന്നത്. എന്താ ചെയ്യാ, ആനക്കാര് വരുമ്പോ ചേലക്കാരെന്നൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ. എന്റെ മോനെ, ഡ്രസ്സ് ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തുതരാം, അത് ഈ പേടിക്കണ്ട, മനസ്സിലായല്ലോ? ഈ സുഖമായിട്ട് അവിടെ കിടന്നോണ്ടി. ഓക്കെ. പിന്നെ ഞാൻ എന്തായാലും ഇനിയിപ്പോ ഹിബക്ക് ഈ ഈദിന് ട്രിപ്പ് ഒന്നും വരാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട്സുകളെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഐഡിയ?
പോലെ ഐഡിയ.
പിന്നെ എന്നെ വീട്ടിലേക്ക് കയറ്റുമോ അങ്ങോട്ട്? ഇല്ല അല്ലേ? ആ ഓക്കെ, എന്നാ ഞാൻ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് ഗൈസ്. ഞാൻ ഹിബന്റെ പോലെ തന്നെ ചെലവഴിക്കാൻ തീരുമാനിച്ചു അല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ. ഇവക്ക് കാലും ഇഞ്ഞെടുക്കാം, മസിൽ കയറിയാൽ ഇതാക്കാം, അതൊക്കെയാണ് എന്റെ ഇപ്പത്തെ ഹാബീസ് അല്ലേ ഹിബ?
അതെ,
ആ അപ്പൊ എന്തായാലും ഹിബക്ക് എന്താ പറയുള്ളത്? ഇനി പ്രസവിച്ചെടുക്കുമ്പോ ഒക്കെ എന്തേലൊക്കെ എന്താണുള്ളത്?
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
ഉം അത്രേ ഉള്ളൂ അല്ലേ?
നോമ്പല്ലേ, എല്ലാരും പ്രാർത്ഥിച്ചോളൂ.
ആ ഓക്കെ. ഹിബക്ക് നോമ്പില്ല, വേറെ കാര്യം.
അല്ല, നോമ്പെടുത്ത് എല്ലാരും എനിക്ക് വേണ്ടി എല്ലാരും.
ഇവൾക്ക് നല്ല മരുന്നൊക്കെ കയറുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ നോമ്പെടുക്കണ്ട, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുത്താൽ മതിയെന്ന്. ഹിബക്ക് ഭയങ്കര നിർബന്ധം, നോമ്പെടുക്കണം നോമ്പെടുക്കണം. മമ്മി പറയുന്നത് നോമ്പെടുക്കണം. ഞാൻ പറഞ്ഞു എടുക്കണ്ടെന്ന് പറഞ്ഞു. Because വേറെ ഒന്നും കൊണ്ടല്ല, ഈ അങ്ങനത്തെ കണ്ടീഷനാണല്ലോ. വെറുതെ നമ്മളെന്തിനാ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്? ഇത് കഴിഞ്ഞിട്ട് ഇനി വീട്ടിയാൽ മതിയല്ലോ അല്ലേ? അതിന്റെ അഭിപ്രായം എന്താന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാ. എനിക്ക് അത്ര നന്നായിട്ട് തോന്നിയിട്ടില്ല ഇപ്പൊ നോമ്പെടുക്കാന്ന് പറഞ്ഞാ അല്ലേ?
ഈ ഉന്നക്കായ കുറച്ച് വേവ് ഏറിപ്പോയി വെച്ച് വെച്ചിട്ട്.
ഉം
അപ്പൊ നമുക്ക് ഇനി ഇതൊന്ന് എങ്ങനേലൊന്ന് ഉരുട്ടിയെടുക്കണം. അതാണ് ഇന്നത്തെ ടാസ്ക്.
എന്നാ അത് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഇതുകൊണ്ട് വാഴക്ക ബജ്ജി ഉണ്ടാക്കി, വാഴക്ക പത്തിരി ഉണ്ടാക്കിയോ, അടിപൊളിയല്ലേ? ഇതെന്താ മമ്മി ഉണ്ടാക്കണേ? ആ ഈ സുന്നക്കായന്റെ പണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളെ ക്യാമറമാന് വരുന്നുണ്ട് കേട്ടോ. എപ്പോഴാ വരാ? ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരും അല്ലേ?
നാളെ അഞ്ച് മണിക്ക് കയറും, ഏഴ് മണി.
റോളക്സ് പേര് ദില്ലി ഗൈസ്, നോക്ക് റോളക്സ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് നമ്മള് റോളക്സിന്റെ പോലെ തലയൊന്നുമല്ല വെട്ടാൻ പോണത്, വെറും വത്തക്കയാണ് നമ്മുടെ വത്തക്ക. ഓക്കെ, അപ്പൊ ഇതില് വത്തക്ക നമുക്ക് മുറിച്ചാലോ?
ഓ
കുറുകെ മുറിക്കണോ നടുവേ മുറിക്കണോ? ഇവ കുറുകെ.
കുറുകെ
ഓക്കെ, അപ്പൊ നമ്മള് കുറുകെ കുറുകെ പിടിക്കാം.
അല്ല നടുകെ.
പെട്ടെന്ന് മുറി രണ്ട്. ഓക്കെ, ഓൾറെഡി വെട്ടി കഴിഞ്ഞു. വാ, സൂപ്പർ വത്തക്ക വന്നല്ലേ ഹിബ?
ഷോപ്പ് കുത്തിവെച്ചാ.
ഉം കുത്തി വെച്ചൊന്നല്ല ഇതെല്ലാം നമുക്ക് എന്തായാലും ഇത് ആ
അത് മറ്റേ എടുക്കടാ. മുഴുവനാക്ക് മറ്റേ വേസ്റ്റ്. അതാദ്യം വെള്ളത്തിലേക്ക് കലക്കിക്കാം.
ആരാണ് റോളക്സിനോട് ഡയലോഗ് അടിക്കുന്നത്? മമ്മ റോളക്സ് അവൻ പേര് ദില്ലി.
What is
മമ്മിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കളിക്കണ ഭയങ്കര ഇഷ്ടം ഗൈസ്. അപ്പൊ ഞാൻ അടിച്ച നല്ല സ്വാദിഷ്ടമായ കുമ്മുട്ടിക്ക ജ്യൂസ് ആണ്.
ഇനി വേറെ കൈ.
നമ്മളാ ഡോളിക്ക ചായ ഉണ്ടല്ലോ, ഏത് അയാള് ബിൽഗേറ്റ്സിന്റെ പേരെ വരെ ഫോട്ടോ ഒക്കെ എടുത്ത് ചായ ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഞാനും ഇതേപോലെ ഇങ്ങനെ ആക്കി നോക്കാം. ചിലപ്പോ ഞമ്മക്കും അങ്ങനത്തെ അവസരം കിട്ടാണെങ്കിലോ. ഹിബക്ക് എന്ത് ഡോലിക്ക് ചായ? ആരാ ഡോളിക്ക് ചായ?
ഡോളി.
ബിൽഗേറ്റ്സ് ആരാ?
പൈസക്കാരൻ.
പൈസക്കാരനോ? ബിൽഗേറ്റ്സ് ആരാണ്ടി?
ബുദ്ധിജീവി.
ബുദ്ധിജീവി അല്ല, ഇവിടെ ഗേറ്റ് ഉണ്ടാക്കാൻ വന്ന ആള് ബിൽഗേറ്റ്സ്.
എനിക്കറിയില്ല,
ഒരു വി ഞാൻ പറയില്ല
എനിക്കറിയില്ല. ഞാൻ എവിടോ കേട്ടിന് ബിൽഗേറ്റ്സ് എന്ന്.
ഗൈസ്. അപ്പൊ അങ്ങനെ ഇതാ നമ്മൾ നല്ല വത്തക്ക ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ നിങ്ങൾ തണുപ്പിക്കാൻ വെച്ചോളൂ കേട്ടോ, ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാം. ഓക്കെ.
അടുത്തതായിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അടുത്തത് നമുക്ക് ഉന്നക്കായ ഉരുട്ടണ പണിയാണ്. അതിന്താ അവിടെ ഉന്നക്കായന്റെ പഴം വെച്ചിന്, അതുപോലെ മസാല ഇതാ അവിടെ വെച്ചിന്. നമുക്ക് ഇങ്ങനെ യെസ് ഇത് സാധനം ഇവിടെ വെച്ചിന്. അപ്പൊ നമുക്ക് ഇത് ഫുള്ളൊന്ന് ഉരുട്ടിയെടുക്കാം.
അപ്പൊ എന്റെ എല്ലാ പണികളും തീർത്ത് ഞാൻ വന്നു. അപ്പൊ ദാ ഹിബ ദാ ഇവിടെ ഉന്നക്കായി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഹിബക്ക് പിന്നെ രണ്ട് ഇളനീ മേടിച്ചിട്ടോ. ഇളനീ മേടിച്ച് ഹിബക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ച് പോയി പർച്ചേസ് ചെയ്തു. പിന്നെ രണ്ട് ഇളനീ. പിന്നെ നോക്ക് ഹിബ എങ്ങനെയുണ്ട്? ഹിബ കൊറേ കാലം എന്നോട് ചോദിക്കുന്നത് ഈ സാധനം മേടിച്ചു കൊടുക്കാന്.
വാവ്,
ഇതിന്റെ പേരെന്താ?
കൂറ്റ മൺകൂറ്റ.
അതെ, മൺകൂജ. ഇതിൽ ഇവിടെ പൈപ്പുള്ളതുണ്ട്, അതിന് ഭയങ്കര വില, എണ്ണൂറ് റുപ്യൊക്കെ. അപ്പൊ ഞാൻ നൈസായിട്ട് സ്കിപ്പ് അടിച്ചു. ഇതുപോലെ നമുക്ക് ഇതാണ് വൈബ് അല്ലേ, പണ്ടത്തെ വീട്ടിലേക്കുള്ള സാധനം. പിന്നെ ഞാൻ ഹിബക്ക് വേറൊരു സാധനം കൂടി വാങ്ങി. ഇതാ ഇളനീ പുഡിങ്. ഇത് പോളി സാധനം, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇപ്പൊ വേണ്ട, നോമ്പാർക്കുമ്പോ എല്ലാരും ഞാൻ തിന്ന്.
ഇതൊന്നും തിന്നില്ല. ആ ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് ഹിബക്ക് പർച്ചേസ് ചെയ്തത്. ഇതൊക്കെ കിട്ടോ അവിടെ? കിട്ടോ നാട്ടിൽ കിട്ടോ? ഇതൊക്കെ നമ്മളെ കോഴിക്കോട് കിട്ടുന്ന സാധനങ്ങളാ.
നോക്കിയാ ഉന്നക്കായ ഉരുട്ടി.
ഇത് ഉന്നക്കായ ഭയങ്കര വലിപ്പട്ടോ. ഇത് ഹോട്ടലിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, ഇവിടെ മുതലാവില്ല.
ഞാൻ അതല്ല, പഴം അലിഞ്ഞുപോയി.
മഴ കഴിഞ്ഞതാ. ഓക്കെ ഗൈസ്, സെറ്റ് ആയിട്ടെ?
ഉം നോമ്പറക്കാനുള്ള ടൈമായില്ലേ?
യെസ്.
ഇതാ ആറേ മുക്കാല്. കടികളോ
കുറച്ച് വിഭവങ്ങളുള്ളൂ, കുറേയൊന്നുമില്ല.
ഉന്നക്കായും സമൂസയും.
ബാങ്ക് എടുത്തോ? എടുത്തോ എടുത്തോ. അപ്പൊ ബാങ്ക് കൊടുക്കണ്ട, എല്ലാരും പോകുന്നോളിയേ. തിന്നോളൂ. ഐറ്റംസ് ഒന്നും പോരാ അല്ല ഇവ, കുറച്ചുകൂടിയൊക്കെ ഞങ്ങള് പ്രതീക്ഷിക്കുന്നുണ്ട്.
മെല്ലെ തിന്നാ പനയും തിന്നാ.
എന്റെ അമ്മേ, ഓ എന്താ നമുക്ക് കുറച്ചുകൂടി ഐറ്റംസ് വേണ്ടേ അല്ലേ?
സ്റ്റാർട്ടിങ്ങില്.
ഇത് മതി. ഏ എനിക്കിതൊന്നും പോരട്ടോ, വീട്ടിലൊക്കെ നിൽക്കുമ്പോ കുറച്ച് സാധനങ്ങളൊക്കെ വേണം. നാളെ നമുക്ക് എഗ് കബാബ് ഉണ്ടാക്കാം, അടിപൊളിയാവും അല്ലേ ബങ്കോ?
അടിപൊളിയാവും.
അടി അടിപൊളിയാവില്ല. ആ വഴിക്ക് വാ ഗൈസ്. നാളെ നമ്മളെ ബംഗുവിന്റെ ഫ്രണ്ട് വരുന്നുണ്ട് അല്ലേ?
ഏത്
ബംഗുവിന്റെ ഫ്രണ്ട് വരുന്നില്ലേ നാളെ?
ഏത്?
ആരാണ് ബംഗുവിന്റെ ഫ്രണ്ട്? ഗൈസ് ക്യാമറമാൻ ക്യാമറമാൻ വരുന്നുണ്ട്.
ഓ, ഗേൾഫ്രണ്ട് തെറ്റിദ്ധരിച്ച്.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും സെറ്റ് ആയിരുന്നു ഇന്നത്തെ നോമ്പറ. വളരെ സ്മോൾ ആൻഡ് മിതത്വമായിട്ടുള്ള നോമ്പറകളാണ് ഇപ്പൊ വന്നോണ്ടിരിക്കണേ. നാളെ മുതൽ ഒന്നുകൂടി ഉഷാറാക്കാണ്ട് അല്ലേ ഹിബ?
ആ
ഇന്ന് ആർക്കും വയ്യ, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്.
ഇത് കഴിക്കില്ലേ? എന്നാ തിന്ന്.
എപ്പോഴാ ഗൈസ് എനിക്ക് തലവേദന എടുത്ത് ഞാൻ കിടന്നുറങ്ങിപ്പോയി നേരത്തെ. നോമ്പ് തുറന്ന് അതിൻ്റെ ആകെ സീനായിപ്പോയി, തല മൊത്തം മിന്നി. എന്നിട്ടിപ്പോൾ പതിനൊന്ന് മണി ആയപ്പോഴാണ് എണീച്ചത്, പതിനൊന്നേ മുക്കാലായപ്പോൾ അല്ലേ?
ഉം
എല്ലാവരും തിന്നൊക്കെ കഴിഞ്ഞു, ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉം ഇപ്പൊ എന്താ അല്ല കാണിച്ചു കൊടുക്ക്.
ഇരിക്കും. പത്തിരി, കോഴിക്കറി, കോഴിപ്പൊരിച്ച.
ഓക്കെ.
വെറൈറ്റി അല്ലേ അല്ലേ?
ഉം
ഭയങ്കര വെറൈറ്റിയാ ഗൈസ്. ഹിബത്താത്തതാ നോമ്പൊക്കെ പിടിച്ച് ക്ഷീണിച്ചിട്ട് ഫുഡ് കഴിക്കാട്ടോ അല്ലേ വാ?
എനിക്കല്ലേ ക്ഷീണ.
എൻ്റെ തല മിന്നി, എന്തോ സീനുണ്ട്. ഇപ്പൊ കോമഡി എന്താ വെച്ചാല് നമ്മള് നോമ്പെടുക്കുമ്പോ വത്തക്ക ജ്യൂസ് അല്ലേ കുടിക്കുക, നമ്മള് റിയോ കുടിക്കുന്ന വത്തക്ക ജ്യൂസ് കാണിച്ചു കേട്ടോ. ഓക്കെ, രണ്ടാളും കൂടി കുടിക്കണ നോക്ക്. വത്തക്ക വത്തക്ക ജ്യൂസ് കുടിക്കണ റിയോ കണ്ടോ? നല്ല ഇഷ്ടമാണ് മൂപ്പർക്ക് വത്തക്ക ജ്യൂസ് കുടിക്കാൻ. വൈബ് സാധനമാണല്ലോ. അപ്പൊ ഹാപ്പി നോമ്പ് ഡേ അല്ലേ? നമ്മളെ എല്ലാ കിളികൾക്കും വത്തക്ക ജ്യൂസാണ് കൊടുക്കുന്നത്. ഈ ഒരു നോമ്പ് പിടിച്ചിട്ട് സൈഡായി.
ആണോ? എന്നാ രണ്ട് ഒരു മുപ്പത് നോമ്പ് പിടിച്ചിട്ട് ഒന്നും കൂടി സൈഡാവട്ടോ.
ഓക്കെ
ഓക്കെ. അപ്പൊ നമ്മളെ നോമ്പിന്റെ വീഡിയോ നിങ്ങൾ എല്ലാരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഓക്കെ,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
യെസ്.
ഓക്കെ, ഔട്ടർ പറയാൻ വയ്യ, ഔട്ടർ പറയാൻ വയ്യ.
അതുവരേക്കും ബാ അതുവരേക്കും bye guys.
Bye guys, bye.